Hello family, welcome back to our YouTube channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ മാസത്തെ ഗ്രോസറി പർച്ചേസ് ആണ്. ഈ മാസത്തെ സാലറി വന്നു. അതുപോലെ തന്നെ ഇന്ന് എനിക്ക് നൈറ്റ് ഓഫ് ആണ്. അപ്പോൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റപ്പോൾ എന്നാൽ പിന്നെ ഇന്ന് പോയി ഈ മാസത്തേക്കുള്ള സാധനങ്ങൾ വാങ്ങാമെന്ന് വിചാരിച്ചു. ആദ്യം നമ്മൾ പോയത് 5 റിയാൽ ഷോപ്പിൽ തന്നെയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് എല്ലാ പ്രാവശ്യം ഈ 5 റിയാൽ ഷോപ്പിലാണെന്നല്ലോ എന്ന്. ആക്ച്വലി നമ്മൾ ഫുഡ് ഐറ്റംസ് ഒന്നല്ല ഇവിടുന്ന് വാങ്ങുന്നത്. ഈ ബക്കറ്റ്, പ്ലേറ്റ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ചീപ്പായിട്ട് കിട്ടുന്ന സ്ഥലത്ത് നിന്ന് വാങ്ങുന്നതല്ലേ ഇത്തിരി കൂടി നല്ലത്. ചപ്പാത്തി പലകയും കോലൊക്കെ നോക്കിയപ്പോൾ അതൊന്നും അവിടെ കിട്ടില്ല. പിന്നെ ഡിസൈനൊക്കെ ഉള്ളത് അതിൻ്റെ ആവശ്യം പിന്നെ നമുക്കില്ലല്ലോ. അതുകൊണ്ട് അതവിടെ വെച്ചിട്ട് നമ്മൾ നേരെ പ്ലേറ്റ് എടുക്കാൻ പോയി. ഇത് സെറാമിക്കിൻ്റെ പ്ലേറ്റാണ്, 100 രൂപയുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ 2 പ്ലേറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിലൊരെണ്ണം താഴെ വീണ് പൊട്ടി. പിന്നെ എനിക്ക് മാത്രമല്ല, ഹോസ്റ്റലിൽ നീതുവിനും രമ്യ ചേച്ചിക്കും പ്ലേറ്റ് വേണം. അവരുടെയും പ്ലേറ്റ് താഴെ വീണ് പൊട്ടി. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പൊട്ടിച്ച് കളിക്കാൻ ഈ 100 രൂപയുടെ പ്ലേറ്റാണ് നല്ലത്. അവിടെ നിന്ന് അതല്ലാതെ ഞാനൊരു ഫ്ലോർ വൈപ്പറും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ടോട്ടൽ നമ്മൾ 25 റിയാലാണ് അവിടെ കൊടുത്തത്. നാട്ടിലെ ഏകദേശം 500 550. അങ്ങനെ അവിടെ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ നേരെ പോയത് ദാ നമ്മുടെ പാണ്ടയിലാണ്. ഇവിടെ നിന്നാണ് കുറച്ചധികം സാധനങ്ങൾ നമുക്ക് വാങ്ങേണ്ടത്. വെക്കേഷൻ കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ നാട്ടിൽ നിന്ന് കുറച്ചധികം സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ലാസ്റ്റ് ടൈം അത്രയ്ക്കധികം സാധനങ്ങളൊന്നും വാങ്ങേണ്ട വന്നിട്ടുണ്ടായിരുന്നില്ല. നാട്ടിൽ നിന്നും കൊണ്ടുവന്ന ചിപ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി കുറിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഫ്രൂട്ട്സ് എടുക്കുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് മുന്തിരിയും പിന്നെ കിവിയും എടുത്തായിരുന്നു. പിന്നെ ആപ്പിളും ഓറഞ്ചൊക്കെ നമുക്ക് ഹോസ്റ്റലിൽ നിന്ന് കിട്ടും. പിന്നെ എപ്പോൾ ഷോപ്പിങ്ങിന് ഇറങ്ങിയാലും ഞാൻ വാങ്ങുന്നൊരു സംഭവമുണ്ട്, അതാണ് കോൺ. നമ്മുടെ ചോളല്ലേ, ആ അതന്നെ. ഇവിടെ വരുന്നത് പാക്കറ്റിലായിട്ടാണ്. അത് ഓൾറെഡി ഫ്രോസൺഡാണ്. വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോവുക, ഒരു 5 മിനിറ്റ് തിളച്ച വെള്ളത്തിലിടുക, പിന്നെ നമുക്ക് കഴിക്കാം. ആക്ച്വലി ഫ്രോസണിനേക്കാൾ ഇഷ്ടം നോർമലായിട്ടുള്ള സംഭവമാണ്. പക്ഷേ ഇവിടെ അത് കിട്ടാനില്ല. എന്തെങ്കിലും ആവട്ടെ, ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അതുകൊണ്ട് ഞാനത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇതൊന്നും കൂടാതെ നമ്മളവിടുന്ന് ബ്രൊക്കോളി, ബ്രിഞ്ചാള്, തക്കാളി, പൊട്ടറ്റോ, പിന്നെ ഒനിയൻ, ഇഞ്ചി, പച്ചമുളക് ഈ വക സാധനങ്ങളും എടുത്തിട്ടുണ്ട്. ഇവിടെ പലപ്പോഴും പല സാധനങ്ങളും കിട്ടാറില്ല. ഇവിടെ നമ്മൾ ചെറിയ സ്ഥലമായത് കൊണ്ട് തന്നെ കൂടുതലും ഇതേപോലത്തെ നമ്മുടെ ബ്രിഞ്ചാള്, ക്യാരറ്റ്, കാബേജ് അല്ലെങ്കിൽ ബീട്രൂട്ട് ഇതുപോലുള്ള പച്ചക്കറികളാണ്. ഈ പയറും കായും ബീൻസും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടണമെങ്കിൽ നെസ്റ്റോയിലേക്ക് തന്നെ പോകണം. എല്ലാ മാസവും ഇവിടെ നിന്ന് വണ്ടി പിടിച്ചിട്ട് നമുക്ക് നെസ്റ്റോയിൽ പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. അഡ്ജസ്റ്റ്മെൻ്റ് ആണല്ലോ ലൈഫ്. അങ്ങനെ അവിടെയും ഇവിടെയും നോക്കിയിട്ട് നമ്മൾ നേരെ പോയത് ദാ ഈ ബ്രെഡിൻ്റെ സെക്ഷനിലേക്കാണ്. മടി പിടിച്ച കുറേ അവസ്ഥാന്തരങ്ങളിലൂടെ കടന്നു പോണ സമയത്ത് നമുക്ക് വിശപ്പടക്കാൻ നല്ലത് ഈ ബ്രെഡാണ്. അതുകൊണ്ട് തന്നെ എക്സ്പയറി നോക്കിയിട്ട് ഒരു ബ്രെഡ് എടുത്തു. ദാ ഇതിന് തൊട്ട് ബാക്കിൽ തന്നെയായിട്ട് അവർ പിസയും അതുപോലെ കുബൂസും സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഒരു ബോക്സ് മുട്ട വാങ്ങിയിട്ടുണ്ട്.
അത് കവർ ചെയ്ത് തരാൻ വേണ്ടിയിട്ട് ബയ്യടയിൽ കൊടുത്തിട്ടുണ്ട്. ചേട്ടൻ എക്സ്പെർട്ടാണ്. പിന്നെ ഈ വാങ്ങുന്ന മുട്ട ഈ ഒരു മാസം പകുതിയാകുമ്പോഴേക്കും കഴിയും. നേരത്തെ പറഞ്ഞ ആ മടിയുണ്ടല്ലോ, അത് വരുന്ന സമയത്ത് കൂടുതലും കഴിക്കുന്നത് ദാ ഈ മുട്ടയാണ്. അതുമാത്രമല്ല, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിലും ലഞ്ചിലും ഡിന്നറിലും ഒക്കെ ഈ മുട്ടയുണ്ടാവും. അതുകൊണ്ട് തന്നെ ഒരു മാസത്തിൻ്റെ പകുതി ആകുമ്പോഴേക്കും അതങ്ങോട്ട് കഴിയും. പിന്നെ നമ്മൾ വീണ്ടും അടുത്ത ബോക്സ് വാങ്ങും. ഇവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെക്കാളും കൂടുതലും ആവശ്യമില്ലാത്ത സാധനങ്ങളായിരിക്കും ഞാൻ നോക്കുന്നത്. അങ്ങനെ തപ്പി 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 വന്നപ്പോഴാണ് താണ്ടേ ഇവിടെ ലഞ്ച് ബോക്സ് ഇരിക്കുന്നത്. നമ്മുടെ ലാസ്റ്റ് ഷോർട്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കൊരു ലഞ്ച് ബോക്സ് വാങ്ങണമെന്നും അതുപോലെ തന്നെ അന്ന് ഞാൻ ഫുഡ് കൊണ്ടുപോയത് പ്ലാസ്റ്റിക് ബോക്സിലാണെന്നും. എന്നാൽ ഞാൻ അന്ന് മാത്രമാണ് ഫുഡ് കൊണ്ടുപോയത്. ഇനി വീട്ടിൽ നിന്ന് അങ്ങോട്ട് ഫുഡും കൊണ്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുട്ടുകാല് തല്ലി ഓടിക്കും എന്നാണ് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് തന്നെ അന്നൊരു ദിവസം മാത്രമാണ് ഞാൻ ചോറ് കൊണ്ടുപോയത്. പിറ്റേ ദിവസം മുതൽ രമ്യ ചേച്ചിയുടെയും നീതുവിൻ്റെയും ഫുഡ് ഓസിക്കടിക്കലാണ് പരിപാടി. മോർണിംഗ് ആയാലും ഈവനിങ് ആയാലും ഇപ്പോൾ ഫുഡ് കഴിക്കുന്നത് അവരുടെ അടുത്തു നിന്നാണ്. പക്ഷേ ഈ ലഞ്ച് ബോക്സ് എന്തായാലും കൊള്ളാം, അടുത്ത പ്രാവശ്യം നോക്കാം. പിന്നെ നമ്മൾ ചെന്ന് പെട്ടത് ഡ്രിങ്ക്സിൻ്റെ സെക്ഷനിലാണ്. അവിടെ ജ്യൂസും കോളയും മിരണ്ടയും യോഗട്ടും അതുപോലെ പാലും എല്ലാം ഇരിക്കുന്നുണ്ടായിരുന്നു. മാക്സിമം ഞാൻ ഈ സാധനങ്ങൾ വാങ്ങാറില്ല, എനിക്ക് ഇതിഷ്ടമല്ല. പക്ഷേ അതിൽ ഫ്ലേവേർഡായിട്ടുള്ള യോഗട്ട് കണ്ടപ്പോൾ എനിക്കൊരു മനംമാറ്റം. പിന്നെ നമ്മളത് വേണ്ടാന്ന് വെച്ചിട്ട് അവിടെ തന്നെ വെച്ചു. എൻ്റെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുന്ന സമയം കൊണ്ട് ലാലു 2 കുപ്പി ജ്യൂസും കൊണ്ട് വന്നു. എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. ഇവിടെയുള്ള കുറേയധികം ജ്യൂസ് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട് മുമ്പ് വന്ന സമയത്ത്. പക്ഷേ ആ സമയത്ത് കൂടുതൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ഒന്നില്ലെങ്കിൽ യോഗട്ട് ഫ്ലേവർ ആയിരിക്കും, ഇല്ലെങ്കിൽ സിട്രസ് ഫ്ലേവർ ആയിരിക്കും. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ എല്ലാ സാധനങ്ങളും ഈ മാസത്തേക്കുള്ളത് വാങ്ങിക്കഴിഞ്ഞു. നേരെ ബില്ലിങ്ങിൻ്റെ സെക്ഷനിലേക്ക്. ദാ ഈ എടുത്ത് വെക്കുന്ന ചാക്കിൽ 5 കിലോ അരിയുണ്ട്. നമ്മൾ നാട്ടിൽ നിന്ന് 5 കിലോ അരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം കഴിയാറായിട്ടുണ്ട്. അവിടെയുള്ള ഒരു ബയ്യോട് ചോദിച്ചിട്ടാണ് നമ്മൾ ആ അരി ചൂസ് ചെയ്തത്. റൈസിൻ്റെ സെക്ഷനിൽ പോയപ്പോൾ അവിടെ കൂടുതൽ ഇരിക്കുന്നുണ്ടായിരുന്നത് ബസ്മതിയുടെ റൈസാണ്, നീളത്തിലുള്ളത്. അവിടെയുള്ള ബയ്യ പറഞ്ഞത് കൂടുതലും അവിടെയുള്ള സൗദികൾ ബസ്മതി റൈസാണ് യൂസ് ചെയ്യുന്നതെന്ന്. നമുക്ക് വേണ്ടത് നോർമൽ റൈസായിരുന്നു, അതാണ് അവരെടുത്ത് തന്നത്. എന്താകും എന്നൊന്നും അറിയില്ല. അങ്ങനെ ഫൈനലി ഇത്രയ്ക്കധികം സാധനങ്ങൾ വാങ്ങിയതിന് നമുക്ക് ടോട്ടലായത് 200 റിയാലാണ്. നമ്മുടെ നാട്ടിലെ 4000 4500-ൻ്റെ ഒക്കെ അടുത്ത് വരും. ഹോസ്റ്റലിലായിരുന്ന സമയത്ത് എനിക്ക് 100 റിയാലാണ് മാക്സിമം എൻ്റെ ഒരു മാസത്തെ ചിലവ്. അതും മാക്സിമമാണ്. ചില സമയങ്ങളിൽ എനിക്ക് 50 റിയാൽ പോലും ആവാറില്ല. അതിൻ്റെ മെയിൻ കാരണം ഒന്ന്, ഹോസ്റ്റലിലാവണ സമയത്ത് ഫുഡടി കുറവാണ്. രണ്ടാമത്തെ, ഹോസ്റ്റലിൽ ഞങ്ങൾ 3 പേരും ഒരുമിച്ച് സാധനങ്ങൾ വാങ്ങി ഷെയർ ചെയ്യാണ് പതിവ്. അതുകൊണ്ട് തന്നെ അത്രയ്ക്കും കാശ് വരാറില്ല.
അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി ഒരു 1 അവർ കഴിഞ്ഞപ്പോഴാണ് സാധനങ്ങളെല്ലാം നമുക്ക് കൊണ്ടുവന്നത്. ഇനി ഇതെല്ലാം അടുക്കിപ്പെറുക്കലാണ്. ഹോസ്റ്റലിലായിരുന്ന സമയത്ത് സാധനങ്ങൾ വാങ്ങുമ്പോൾ നോർമലി എല്ലാ സാധനങ്ങളും എൻ്റെ കട്ടിലിൻ്റെ അടിയിലാണ് ഞാൻ തള്ളാറ്. ഇവിടെ വന്നപ്പോൾ ദാണ്ടേ ഇഷ്ടം പോലെ കബോർഡ്, എവിടെയും എന്തും വയ്ക്കാം. ഇതെല്ലാം ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ പച്ചക്കറി ഐറ്റംസ് അല്ലാണ്ട് നമ്മൾ നോൺ വെജും വാങ്ങിയിട്ടുണ്ട്. അതാണ് ഈ ഫ്രീസറിൽ അടുക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഹോസ്റ്റലിൽ നിന്ന് നമുക്ക് ആപ്പിളും പിന്നെ മുസമ്പിയൊക്കെ കിട്ടും. അതെല്ലാം ഞാനിവിടെ കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ കയറ്റാറാണ് പതിവ്. അങ്ങനെ വെച്ച് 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 ഇഷ്ടം പോലെ ആയിട്ടുണ്ട്. ഇനി അതെന്ത് ചെയ്യും എന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഹോസ്റ്റലിലായിരുന്ന സമയത്ത് ഞാൻ ഇതൊന്നും കഴിക്കുന്നുണ്ടായിരുന്നില്ല. ആപ്പിളും മുസമ്പിയൊക്കെ അവിടെയുള്ള പയ്യന്മാർക്കോ ആർക്കെങ്കിലും എടുത്തു കൊടുക്കാറും ചെയ്യാറ്. കഴിച്ച് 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 മട്ടിയതാണെന്ന് വേണമെങ്കിൽ പറയാം. ഇതിപ്പോൾ ലാലുള്ള കാരണമാണ് ഞാൻ ഇതിവിടെ കൊണ്ടുവയ്ക്കുന്നത്. അവനും മടുക്കണം. പക്ഷേ ഇതിങ്ങനെ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ഇതവസാനം ഞാൻ ഉപ്പിലിടേ അല്ലെങ്കിൽ അച്ചാറിടേ ചെയ്യേണ്ടി വരും. അങ്ങനെ അതും നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഫ്രിഡ്ജ് ഇവിടെ ഓൾറെഡി ഉണ്ടായിരുന്നതാണ്. ഇതിൽ പകുതി തട്ടും സാധനങ്ങളൊന്നുമില്ല. എന്തായാലും ഇത്രയും സാധനങ്ങളാണ് നമ്മൾ വാങ്ങിയേക്കുന്നത്. ഹോസ്റ്റലിൽ നിന്ന് ആപ്പിളും മുസമ്പിയും കിട്ടുന്ന പോലെ തന്നെ നമുക്കതാ പാലും യോഗട്ടും ലബാനും ഒക്കെ കിട്ടും. അതാണ് ഈ ഫ്രിഡ്ജിൽ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നത്. അത് പിന്നെ ലോങ് എക്സ്പയറി ആയ കാരണം നമുക്ക് എപ്പോഴെങ്കിലും എടുത്ത് യൂസ് ചെയ്താൽ മതി. എന്തായാലും നമ്മളത് ഒതുക്കാണ്. അതുകൊണ്ട് തന്നെ എല്ലാം ഞാനൊന്ന് അറേഞ്ച് ചെയ്ത് വെച്ചു. അങ്ങനെ ഒരു മാസത്തേക്കുള്ള ഗ്രോസറി പർച്ചേസ് ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. നാട്ടിലുള്ള പോലെ ഫുഡടി ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കഴിക്കാറില്ല. ഞാനാണെങ്കിലും ലാലു ആണെങ്കിലും ഉറക്കം, ഡ്യൂട്ടി ഇതൊക്കെ തന്നെയാണ്. ഇതെന്തായാലും ഒരു ട്രയൽ റണ്ണാണ്. നമ്മൾ വാങ്ങിയ ഇത്രയും സാധനങ്ങൾ ഈ ഒരു മാസത്തേക്ക് ഓടോ ഇല്ലയെന്ന് നോക്കണം. അതിനനുസരിച്ചിട്ട് വേണം അടുത്ത മാസങ്ങളിൽ എനിക്ക് പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇൻ കേസ് അത് ഓടിയില്ലെങ്കിൽ എക്സ്ട്രാ ഒരു 100 റിയാലിന് നമ്മൾ എന്തെങ്കിലും വാങ്ങേണ്ടി വരായിരിക്കും. അങ്ങനെ ടോട്ടൽ ഒരു 350 റിയാൽ പ്ലസ് വീട്ടിലത്തെ കറണ്ട് ബില്ലും പിന്നെ വെള്ളവും എക്സ്ട്രാ ചിലവാണ്. ഇതൊക്കെ ഒന്ന് സെറ്റായി വരാൻ ടൈം എടുക്കും. പിന്നൊരു കാര്യം, വീഡിയോസ് ഇഷ്ടപ്പെടാന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പകുതി പേരും അത് ചെയ്യാണ്ടാണ് വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശരിട്ടാ.